കോടതിക്കടക്കം ബോധ്യമുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പരാതികൾ കോടതി സ്വീകരിക്കാതിരുന്നത്.
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോടതിയിൽ നിന്ന് അനുകൂല വിധി വന്നത് സ്വത്ത് തർക്ക കേസിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗാർഹിക പീഡന കേസിലുമാണ്.
ഇത് പീഡനം, അതെ അതെ രണ്ട് കേസിലുമാണ് വിധി വന്നത്, രണ്ടും അനുകൂലമായിട്ട് വന്നു. ഞാൻ ഇപ്പോഴും പറയുന്നു, ഏത്
അതായത് ലൈംഗിക പീഡന പരാതി കോടതിയിൽ ഈ കേസെത്തിയപ്പോൾ ഒരു തവണ പോലും പരാതിക്കാരി ഉന്നയിച്ചില്ല.
ഇല്ല, നിങ്ങൾക്ക് പരിശോധിക്കാം. എൻ്റെ കയ്യിൽ അതിന്റെ കോടതിയിൽ കൊടുത്ത സ്റ്റേറ്റ്മെന്റിന്റെ സർട്ടിഫൈഡ് കോപ്പിയാണ്. സർട്ടിഫൈഡ് കോപ്പി എൻ്റെ കയ്യിലുണ്ട്. അതിൽ അത് നിങ്ങൾ മീഡിയ എല്ലാവരും ആർക്ക് വേണമെങ്കിൽ ഞാൻ തരാൻ തയ്യാറാണ്.
ഇത് വെച്ചോ. ഇത് പരാതി ഇതാണ്.
ഇത് സർട്ടിഫൈഡ് കോപ്പിയാണ്. ഈ സർട്ടിഫൈഡ് കോപ്പിയിൽ നിങ്ങൾ പരിശോധിച്ചാൽ ഒരു വാക്ക് എവിടെയെങ്കിലും ഈ കാര്യത്തെ സംബന്ധിച്ച് പരാമർശിക്കുന്നു നോക്കുക.
കോടതി ഇത് രണ്ടെണ്ണം കോർട്ട് ഓർഡർ. ഇത് രണ്ടും കോർട്ട് ഓർഡർ അല്ലേ? നിങ്ങളത് വെച്ചോ, ഞാൻ ലൈവ് വരും. നിങ്ങൾ വെച്ചോ, തുറന്നു വെച്ചോ.
അപ്പോ ഇത്തരത്തിലുള്ള വ്യാജമായിട്ടുള്ള പരാതികൾ എടുത്ത് രണ്ടായിരത്തി പതിനഞ്ചിലെ
അതിലില്ല, നിങ്ങളുടെ ഇല്ല എഫ് I ആറിന്റെ കോപ്പി ഇല്ല അല്ലേ?
ഇപ്പൊ ഈ
ഇരുപതിലൊക്കെ
എഫ് I ആറിന്റെ കോപ്പി ഇല്ലല്ലോ.
വ്യാജമായ പരാതി വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ താങ്കൾ ഇതിനെ എങ്ങനെയാണ് നിയമപരമായിട്ട് നേരിടാൻ പോകുന്നത്?
ഞാൻ ഇത് ഇത്തരത്തിലുള്ള വ്യാജമായിട്ടുള്ള പരാതിക്കെതിരായിട്ട് നിയമപരമായിട്ട് നീങ്ങാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വക്കീലുമായിട്ട് കൺസൾട്ട് ചെയ്യും. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ പെർമിഷനോട് കൂടിയിട്ട് ഞാൻ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യും. ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്യും. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു.
പാർട്ടി
എന്നോട് ചോദിച്ചിരുന്നു. ഞാൻ ഇതിന്റെ ഇങ്ങനെ ഒരു ഇത് ഇന്നലെ ആണ് അദ്ദേഹം ഇതിങ്ങനെ ഒരു ഇതിനെ സംബന്ധിച്ച് ഒരു കിട്ടിയിട്ടുണ്ടെന്നാണ്. അദ്ദേഹം കുറച്ച് ദിവസമായിട്ട് ഔട്ട് ഓഫ് സ്റ്റേഷനാണ്. അദ്ദേഹത്തിന്റെ അച്ഛന് സുഖമില്ലാത്തതുകൊണ്ട് അദ്ദേഹം ബാംഗ്ലൂർ ഹോസ്പിറ്റലാണ്.
അപ്പൊ എല്ലാ രേഖകളും പാർട്ടിക്ക് കൈമാറിയിട്ടുണ്ട്.
ഞാൻ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന് അദ്ദേഹത്തിന് വാട്സാപ്പ് മുഖേന ഈ രണ്ട് ജഡ്ജ്മെന്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അന്ന് പതിനഞ്ചിലൊക്കെ ഉയർത്തിയ ആള് ഇരുപതിൽ ഉയർത്തിയ ആളൊക്കെ ഇപ്പോ ഇരുപത്തി അഞ്ചില് കോൺഗ്രസിലുണ്ട്. കോൺഗ്രസ് അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് പണി കൊടുക്കാനുള്ള ആളാണ് അവിടെയുള്ളത്. ഞങ്ങൾ കാത്തിരിക്കുക കാത്തിരിക്കുക. സ്വന്തം പാർട്ടിയുടെ ആളുകളെ എതിരായിട്ട് പ്രവർത്തിച്ച് പാരമ്പര്യമുള്ള ആളാണ്. ഞങ്ങളിപ്പോ രക്ഷപ്പെട്ടു. അസുരവിത്ത് അവിടെയാ. <laughs>